പ്ലീസ് അറിയൂ ഞാൻ ഒരുപാട് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത് വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ എന്നെ വലിച്ചിടരുത് ആ കാലഘട്ടങ്ങളെപ്പറ്റി ഞാൻ ഓർക്കുന്നില്ല ആ ഒരു കാലഘട്ടങ്ങളാണ് ശരിക്കും എനിക്ക് വേദന സമ്മാനിച്ചിരുന്നത് സോറി സർ സാറിൻ്റെ സ്വകാര്യ ജീവിതത്തെ പറ്റി ഞാൻ സംസാരിക്കാൻ പാടില്ല അമ്മ പറഞ്ഞതിൽ നിന്നും എനിക്ക് വ്യക്തമായി മനസ്സിലായി സാറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ എന്ന് അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് പലപ്പോഴും പറഞ്ഞു തീർക്കാവുന്ന ചെറിയ കാരണങ്ങൾ കൊണ്ടാണ് കൂടുതൽ പേരും ജീവിതത്തിൽ വലിയ അകലങ്ങൾ ഉണ്ടാക്കുന്നത് പിന്നീട് ഒരിക്കലും അകലം നമുക്ക് നികത്താൻ സാധിക്കില്ല ചിലപ്പോൾ മൂന്നാമതൊരാൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ മാറി എന്ന് തോന്നുന്ന തെറ്റിദ്ധാരണകളുണ്ട് അങ്ങനെയുള്ള വല്ല തെറ്റിദ്ധാരണയുമാണ് നിങ്ങൾക്കിടയിൽ ഉള്ളതെങ്കിൽ അത് സംസാരിച്ച് മാറ്റണമെന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളിൻ്റെ മുൻപിൽ ഒന്ന് തോറ്റു കൊടുക്കുന്നത് അതും സ്നേഹത്തിന് വേണ്ടിയാകുമ്പോൾ അതൊരു തെറ്റല്ല നമുക്ക് എല്ലാവർക്കും ഒരു ഈഗോ ഉണ്ടാവും ആ രാജ്യം മിണ്ടും ആരാദ്യം ക്ഷമ ചോദിക്കും എന്നുള്ളത് സ്നേഹമുള്ളിടത്ത് അങ്ങനെ ഒരു കാര്യവുമില്ല എത്ര വേണമെങ്കിലും തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു സരിയു സരിയു വിചാരിക്കുന്ന പോലെ ഒരു ഈഗോ പ്രശ്നമല്ല അതിനും അപ്പുറം എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിക്കളഞ്ഞൊരു പ്രശ്നമാണ് സോറി സർ ഞാൻ കൂടുതലായി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അമ്മ പറഞ്ഞതിൽ നിന്നും സാറിൻ്റെ മനസ്സിൽ ആ കുട്ടി ഉണ്ടെന്ന് തോന്നി അതുകൊണ്ടാണ് അത് കുഴപ്പമില്ല അങ്ങനെ എന്നോട് പറഞ്ഞുവെങ്കിൽ അത് തൻ്റെ മനസ്സ് തന്നെയാണ് കാണിക്കുന്നത് മൂന്ന് മാസത്തിനപ്പുറം നമ്മൾ തമ്മിൽ ഒരു പരിചയം ഉണ്ടായിരുന്നില്ല എൻ്റെ വേദനയിൽ തനിക്ക് മനസ്സ് വേദനിച്ചെങ്കിൽ താൻ നല്ലൊരു മനസ്സിനുടമയാണ് എന്നല്ലേ അതിനർത്ഥം ഒന്നും താൻ അവിവേകമായി പറഞ്ഞിട്ടില്ല തന്നോട് തെറ്റ് ചെയ്യുന്നത് മുഴുവൻ ഞാനാണ് ഒരു സാധാരണ പെൺകുട്ടി ഒരു നാട്ടിൻ പുറത്തുകാരി അവളുടെ വിവാഹ സ്വപ്നങ്ങളെപ്പോലും വിലക്കെടുത്തത് ഞാനാണ് പോയി തന്നോട് ഞാൻ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവനൊന്ന് കിതച്ചു സാറ് വിചാരിക്കുന്ന പോലെ അങ്ങനെ വിവാഹ സ്വപ്നങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല ഒരു കാര്യം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടുമില്ല എപ്പോഴും വിവാഹ സ്വപ്നം കണ്ട് നടക്കാനുള്ള സാഹചര്യം ആയിരുന്നില്ല എൻ്റെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് ആഗ്രഹിച്ചു അത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു അതിനപ്പുറം ഒരു സന്തോഷവും എനിക്കില്ല അരങ്ങത്ത് വെളിച്ചം വീണാൽ പിന്നെ നടനുമാണല്ലോ ഒരു പാവി അങ്ങനെ കരുതിയാൽ മതി വേഷം കെട്ടി ഇനി ആട്ടം തുടരുക മിഥുൻ പറഞ്ഞു പിന്നെ അഭി വിളിച്ചിരുന്നു അവരെത്താറായിട്ടുണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വിളിക്കാം തനിക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ കുറച്ചു നേരം കിടന്നോളൂ ഒരുപാട് യാത്ര ചെയ്തൊക്കെ വന്നതല്ലേ അങ്ങനെ പകല കിടന്ന് ശീലമില്ല സാർ സരിയും മടിച്ചു എങ്കിൽ പിന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം തന്നെപ്പറ്റി ഒന്നും ഞാൻ ചോദിച്ചില്ല തന്നെപ്പറ്റിയും തൻ്റെ കുടുംബത്തെ പറ്റിയും ഒക്കെ പറയും അങ്ങനെ പറയാൻ മാത്രം ഒന്നുമില്ല സാർ സാർ കണ്ടതല്ലേ ഏട്ടനുണ്ടായിരുന്നു ഏട്ടൻ മരിച്ചതോടെയാണ് കുടുംബം വല്ലാത്തൊരവസ്ഥയിലായത് ആ ഷോക്കിലാണോ അമ്മ ഇങ്ങനെയായത് അല്ല അമ്മ കുറേ കാലം ഇങ്ങനെയാണ് പ്രഷർ കൂടിയതാണ് തൻ്റെ പഠിത്തം കംപ്ലീറ്റ് ചെയ്യണ്ടേ വേണം പക്ഷെ ന്യൂസൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും കോളേജിലേക്ക് പോകാൻ ഒരു ചമ്മലാണ് മടിയോടെ സരീവ് പറഞ്ഞു എങ്കിൽ പിന്നെ കോളേജിൽ പോകാതെ തനിക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാനും എക്സാം എഴുതാനും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് വേണ്ട ബുക്കുകളും മറ്റും ഞാൻ ഞാനിവിടെ തനിക്ക് അറേഞ്ച് ചെയ്തു തരാം താനും ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ് സരീവിൻ്റെ സ്വകാര്യത ഒരു വർഷത്തേക്ക് ബ്രേക്കായി എന്ന് പറഞ്ഞാൽ മതി ചിരിയോടെ മിഥുൻ പറഞ്ഞു ചാനലിൽ നിന്നൊക്കെ മയക്ക് നേരെ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിറയലാണ് സർ എനിക്കിങ്ങനെയൊന്നും പരിചയമില്ല സാറില്ല കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും നേരം അവർക്ക് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു സിനിമയെ പറ്റിയും വീടിനെ പറ്റിയും ഒക്കെ വിഷയങ്ങൾ മാറി മാറി വന്നു നന്നായി സംസാരിക്കുവാൻ സാധിക്കുന്ന നല്ലൊരു സുഹൃത്താണ് സറിയൂ എന്ന് വളരെ പെട്ടെന്ന് തന്നെ മിഥുനു മനസ്സിലായിരുന്നു ഇരുവരും തമ്മിൽ പെട്ടെന്ന് തന്നെ ഒരു അടുപ്പം ഉണ്ടാക്കിയെടുക്കുവാനും സാധിച്ചു ചെടികളെ പറ്റിയും പൂക്കളെപ്പറ്റിയും ഒക്കെ പറഞ്ഞപ്പോഴേക്കും സരയു വാചാലയായതും മീഴികൾ വിടർന്നതുമൊക്കെ മിഥുൻ കണ്ടു കുറച്ചു കഴിഞ്ഞ ഒരു ഫോൺ കോൾ വന്നപ്പോഴാണ് മിഥുൻ എഴുന്നേറ്റ് പോയത് അത്രയും നേരം ആ മുറിയും അതിന്റെ ഭംഗിയും ആസ്വദിച്ച് തന്നെ സരയു ഇരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലക്ഷ്മിയമ്മ വന്ന് അമ്മാവനും അമ്മായിയും വന്നു എന്ന് പറയുന്നത് ഉടനെ തന്നെ താഴേക്ക് ചെത്തിയിരുന്നു മോളോട് പോയപ്പോൾ പറയാൻ പറ്റിയില്ല പെട്ടെന്ന് ഹരിക്കുട്ടൻ വീട്ടിലേക്ക് വിളിച്ചു അതാ പോയത് അവനെ ഓർമ്മയില്ലേ ഞങ്ങളുടെ മോന വിവാഹത്തിനുണ്ടായിരുന്നു ഓർമ്മയുണ്ട് അമ്മായി അവിടെ മോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുവാണ് ബെഡ് ആണ് അതുകൊണ്ടാണ് കല്യാണത്തിന് വരാഞ്ഞത് അവിടേക്ക് പോവുകയാണെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ് അപ്പോൾ പെട്ടെന്ന് കുറേ സാധനങ്ങൾ കൊടുത്തു വിടാൻ വേണ്ടി പോയി ഞങ്ങളെ പെട്ടെന്ന് പോയത് മോൾക്ക് വിഷമായിെന്ന് ലക്ഷ്മി പറഞ്ഞു അമ്മായി ഒരു സംസാരപ്രിയ ആണെന്ന് മനസ്സിലായി സാരീവിന് അയ്യോ അങ്ങനെ പരിഭവം പറഞ്ഞതല്ല പറഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടം വന്നു അത് സാറേ അല്ല അപ്പുറത്താ വീട് ഇന്ന് ഞങ്ങൾ പോണില്ല ഞങ്ങൾ കൂടി പോയാൽ ഇവിടുന്ന് ആരും ഉണ്ടാവില്ല ചേച്ചി കിടന്നു അല്ലേ അമ്മ ഉറങ്ങി മിഥുനോ ഫോൺ വിളിച്ചോണ്ടിരിക്കുക കുറേ സമയമായി വല്ല കഥയും കേൾക്കാനായിരിക്കും പത്രത്തിൽ നിന്നും കണ്ണെടുത്ത് അമ്മാവും പറഞ്ഞു കുറച്ച് സമയം അമ്മായിയോടൊപ്പം നിന്നു മിഥുൻ്റെ കുട്ടിക്കാലത്തെ ചില വിശേഷങ്ങളും അരുന്ധതി അമ്മയുടെ സുവർണ കാലഘട്ടങ്ങളും ഒക്കെ ആയിരുന്നു അമ്മായിക്ക് പറയാനുണ്ടായിരുന്നത് അമ്മയെപ്പറ്റി നല്ലത് മാത്രമേ അമ്മായിക്ക് പറയാനുള്ളൂ ഇത്രയും സ്നേഹനിധിയായ ഒരു സ്ത്രീയെ കണ്ടിട്ടില്ലെന്നായിരുന്നു അമ്മായി പറഞ്ഞത് മിഥുൻ സാറിന്റെ അച്ഛൻ്റെ നേട്ടങ്ങൾക്ക് പിന്നിൽ അരുധതി ആയിരുന്നുവെന്ന് അമ്മായി ഉറപ്പിച്ചു പറഞ്ഞു വളരെ അകാലത്തിൽ തന്നെ ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീ മകനെ സ്വന്തമായി നിലയിൽ തന്നെ പഠിപ്പിച്ച് വ്യക്തിത്വത്തിൽ കൊണ്ടുവന്നു അതിനിടയിലാണ് സിനിമ എന്ന മായാലോകത്തേക്ക് അവസരം ലഭിക്കുന്നത് പിന്നീട് അമ്മയുടെ ചിറകിൽ നിന്നും ആ മായാലോകത്തേക്ക് ആ മകൻ ചേക്കേറുകയായിരുന്നു അവിടെ മുതൽ അമ്മയും മകനും തമ്മിൽ ചെറിയൊരു അകലം തുടങ്ങി കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഇരുവർക്കുമിടയിലേക്ക് മറ്റൊരാൾ ആദ്യമായി കടന്നു വരുന്നത് ശിഖ ആദ്യം മകൻ്റെ സുഹൃത്തായി പരിചയം ശിഖയ്ക്കും അമ്മയ്ക്കും വലിയ ഇഷ്ടമായിരുന്നു ആദ്യ കാലങ്ങളിൽ അമ്മയോട് ശിഖയ്ക്കും വലിയ താൽപ്പര്യമായിരുന്നു എന്നാൽ പോകെ പോകെ സിനിമയിലേക്ക് അവസരം കിട്ടിയതോടെ ശിഖ മാറി തുടങ്ങി അമ്മയോടുള്ള അടുപ്പം അത് മിഥുരിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയി അവസാനം അമ്മയുടെ സമ്മതത്തോടെ വിവാഹം കഴിച്ചുവെങ്കിലും വിവാഹത്തിന്റെ ഓഡിറ്റോറിയം അടക്കം എല്ലാം ശിഖയുടെ നിയന്ത്രണത്തിലായി അവിടെ മിഥുന്റെ വീട്ടുകാർക്ക് വലിയ പ്രാധാന്യമൊന്നും അവൾ നൽകിയില്ല അവളുടെ സുഹൃത്തുക്കൾക്കായിരുന്നു കൂടുതൽ പരിഗണന വിവാഹശേഷം അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ പോലും അവൾ തയ്യാറായിരുന്നില്ല സിനിമയിൽ മുന്നിൽ നിൽക്കുന്ന നായിക മറ്റൊരാളുടെ കാലലിൽ വീഴുന്നത് അവളുടെ ഇമേജിനെ ബാധിക്കുമെന്ന് അവൾ ഭയപ്പെട്ടു കേട്ടറിഞ്ഞതിലൂടെ ഷികയുടെ മനസ്സിലുള്ള ചിത്രത്തിന് മങ്ങലേൽക്കുന്നത് സരയു അറിഞ്ഞു ഒരു സ്ത്രീക്ക് ഇത്രമാത്രം അഹങ്കരിക്കാൻ കഴിയുമോ എന്ന് പോലും അവൾ ചിന്തിച്ചു പോയിരുന്നു ആ വിവാഹരാത്രിയിൽ എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത് എന്ന് ആർക്കും അറിയില്ലായിരുന്നു ഇരുവർക്കും വേണ്ടി ഒരിക്കൽ ആഡംബര ഹോട്ടലിൽ നിന്നും സർവം നഷ്ടപ്പെട്ടവനെ പോലെ ദേഷ്യം വന്നിറങ്ങി വരുന്ന മിഥുനയായിരുന്നു എല്ലാവരും കണ്ടത് ആരോടും സംസാരിക്കാതെ മിഥുന രാത്രി മുഴുവൻ എവിടെയാണ് തള്ളി നീക്കിയതെന്ന് പോലും അറിയില്ല ഒരൊറ്റ രാത്രി കൊണ്ട് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത് എന്താണെന്ന് ആരും തിരിഞ്ഞില്ല വിവാഹം കഴിഞ്ഞൊരു ദിവസം പോലും ഈ വീട്ടിലേക്ക് വരുവാൻ ശികയ്ക്ക് സാധിച്ചിരുന്നില്ല പിറ്റേ ദിവസം തന്നെ ഇരുവരുടെയും ചില അസ്വാരസ്യങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുത്തുവെങ്കിലും അത് വലിയ വാർത്തയാവാതിരിക്കാൻ മിഥുൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നാൽ പിന്നീട് ഒരിക്കൽ പോലും ഷിഹയെ നേരിട്ട് കാണുവാനും അവളുടെ സംസാരം കേൾക്കുവാനും അവൻ തയ്യാറായില്ല ഒരിക്കൽ മിഥുനെ കാണാൻ വീട്ടിൽ വന്നപ്പോൾ അവളെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ മുറി ഒരു ദിവസം മുഴുവൻ ഇരുന്ന മിഥുനെ പറ്റി വളരെ വേദനയോടെ ആയിരുന്നു അമ്മായി സംസാരിച്ചത് ഇതിനോടകം ഒരിക്കൽ പോലും അത്രയും ദേഷ്യത്തിൽ അവനെ കണ്ടിട്ടില്ലെന്നും അമ്മായി തീർത്തു പറഞ്ഞു അമ്മയിൽ ഒക്കെ അറിഞ്ഞ കേട്ടറിഞ്ഞ കാര്യങ്ങളിൽ നിന്നും താൻ വിചാരിക്കുന്ന അല്ല മിഥുനും ശിഖയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്ന് മനസ്സിലായിരുന്നു ന്യായീകരിക്കാൻ എന്തോ ചില കാരണങ്ങൾ മിഥുന്റെ ഭാഗത്തുണ്ടെന്ന് ശിഖയ്ക്ക് ശിഖയുടെ ഭാഗത്തില്ല ഇല്ല എന്നും സരീവിന് മനസ്സിലായി അല്ലെങ്കിലും ശാന്തനായി മാത്രം കണ്ടിട്ടുള്ള ഒരാളാണ് മിഥുൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ ദേഷ്യമൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും അവന്റെ തെറ്റുകൊണ്ടല്ല ഇരുവർക്കുമിടയിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ സംഭവിച്ചതെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു കാരണം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് അവനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു ഇതിനോടകം തന്നെ സരയോ മുകളിൽ നിന്ന് മിഥുൻ വിളിച്ചപ്പോൾ അമ്മായിയാണ് അവളോട് ചെല്ലാൻ പറഞ്ഞത് അവിടേക്ക് ചെന്നപ്പോൾ ഫോൺ തനിക്ക് നേരെ നീട്ടി പിടിച്ചവൻ തൻ്റെ അച്ഛനാണ് അത് കേട്ട മാത്രയിൽ ആ മുഖം പ്രകാശിക്കുന്നത് മിഥുൻ കണ്ടിരുന്നു വാചാലയായി അവൾ അല്പം മാറി നിന്ന് കുറേ സമയം സംസാരിക്കുന്നതും കേട്ടു ഇടയ്ക്ക് അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും കുഞ്ഞിയോടും ഒക്കെ അവൾ വാചാലയാകുന്നത് മിഥുൻ കണ്ടിരുന്നു അത്ര നേരവും മൂകത മാത്രം നിറഞ്ഞു നിന്ന മുഖം പ്രകാശപൂരിതമായത് അവനൊരു അത്ഭുതം നിറയുന്ന കാഴ്ച തന്നെയായിരുന്നു ഫോൺ വെച്ചു കഴിഞ്ഞു തിരികെ മിഥുന്റെ കൈകളിലേക്ക് നൽകുമ്പോൾ അവൾ സന്തോഷവതിയായിരുന്നു അവർ വീട്ടിലെത്തിയിട്ടുണ്ട് മറ്റേ നാളത്തെ ഫംഗ്ഷന് നമുക്ക് നേരിട്ട് ചെന്ന് നാളെ തന്നെ വിളിക്കാം അതുകൂടി പറഞ്ഞപ്പോഴേക്കും ആ മുഖം ഉദയ സൂര്യനെ പോലെ പ്രകാശപൂർവമാകുന്നത് അവൻ കണ്ടിരുന്നു ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവൾ അത് അവനൊരു അത്ഭുതമായിരുന്നു എത്ര വീര കൂടിയ സമ്മാനങ്ങൾ നൽകിയാലും ഒരിക്കൽ പോലും ശിഖ ഇതുപോലെ ഹൃദയം നിറഞ്ഞ് തന്നെ നോക്കി നോക്കിയൊന്നും ചിരിച്ചിട്ടില്ല എത്രയോ വട്ടം മോഹിച്ചിരിക്കുന്നു താൻ സാറിന് കുടിക്കാൻ എന്തെങ്കിലും വേണോ വേണ്ട താൻ ഇനി എന്നെ സാറിന് വിളിക്കണ്ട നമ്മൾ പറഞ്ഞതാണല്ലോ ആരേലും ഉള്ളപ്പോ അങ്ങനെ വിളിച്ചാൽ പോരെ നമ്മൾ തമ്മിലുള്ളപ്പോൾ സാറല്ലേ നല്ലത് ആ സ്റ്റേജ് കഴിഞ്ഞിടും നമ്മൾ തമ്മിൽ ഇപ്പോൾ ജസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ അത് കളയണ്ട ചാർന്ന് വിളിച്ചാ അത് പോവും താൻ എന്നെ കണ്ണേട്ടാന്ന് വിളിച്ചാൽ മതി അത് പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു കാണിച്ചിരുന്നു വൈകുന്നേരം വയലറ്റ് നിറമുള്ള സെറ്റുമുണ്ടും മുടിപ്പിച്ച് അമ്മായി ആയിരുന്നു അവളുടെ നിദംബം മൂടിക്കിടന്ന മുടിയിഴകയിൽ കുളിപ്പിന്നൽ പിന്നെ മുല്ലപ്പൂ നിറച്ചു വെച്ചിരുന്നത് അതോടൊപ്പം ഇളം പാൽ ഗ്ലാസ് അവളുടെ കൈകളിലേക്ക് വച്ച് നീട്ടിയപ്പോൾ അവളുടെ കൈയൊന്ന് വിറച്ചിരുന്നു മിഥുന്റെ മുറിവരെ അമ്മായി തന്നെയാണ് അവളെ കൊണ്ടുചെന്നാക്കിയത് അതിനു മുൻപ് അരുന്ധതിയുടെ മുറിയിലേക്ക് കയറി അവരെ ഒന്ന് കാണുവാനും അവൾ മറന്നില്ല പക്ഷെ നല്ല ഉറക്കമാണ് കുറേ സമയം ഉറങ്ങും മരുന്നിൻ്റെ ക്ഷീണം കൊണ്ടാണെന്ന് അമ്മായി പറഞ്ഞു ഉണർത്താൻ തോന്നിയിരുന്നില്ല മുറിയുടെ വാതിൽ വരെ അവരെ അനുഗമിച്ചു ഗ്ലാസുമായി എങ്ങനെയാണ് അവൻ്റെ മുറിയിൽ കയറുന്നതെന്നൊരു മടി അവൾക്ക് ഉണ്ടായിരുന്നു എങ്കിലും അവൾ അകത്തേക്ക് കയറിയിരുന്നു ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരുന്നവൻ മുറിയിലേക്ക് കയറി വരുന്നവളുടെ രൂപവും ഭാവവും ഒക്കെ കണ്ടൊന്ന് പകച്ചു അതിനുശേഷം ചെറു ചിരിയോടെ അരികിലേക്ക് വന്ന് വാതിലടിച്ചു അമ്മായിയുടെ ആണോ ഈ കലാപരിപാടികളൊക്കെ അതെ സർ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് തനിക്ക് ഇതൊക്കെ അല്ലേ ഇതൊക്കെ ഒരു ചടങ്ങല്ലേ സർ അവനൊന്ന് ചിരിച്ചു താൻ ആ പാൻ മുഴുവൻ കുടിച്ചു നല്ല ക്ഷീണം കാണും ഞാൻ കുടിക്കാറില്ല സർ ക്ഷീണം കാണൂടോ താൻ കുടിച്ചിട്ട് കിടന്നു ഞാനും കുടിക്കാറില്ല പെട്ടെന്നാണ് മിഥുൻ്റെ ഫോണിൽ ഒരു കോള് വന്നത് അവനാ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു അവൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറുന്നത് സരിയു കണ്ടിരുന്നു ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു സരിയൂ എനിക്കൊരു സഹായം ചെയ്യുമോ എന്താ സർ ആകാംക്ഷയോടെ അവൾ ചോദിച്ചു പറയാം വരൂ ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ അനുഗമിച്ച് ബാൽക്കണിയിലേക്ക് എത്തിയിരുന്നു കാത്തിരിക്കൂ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ഇനി മുടങ്ങാതെ എന്നും ഈ കഥ ഇടാം കേട്ടോ എല്ലാവരുടെയും മനസ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ